കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെന്റും ആർഎസ്എസും തമ്മിൽ കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, സംസ്ഥാനത്ത് ആകെ ക്രമസമാധാന നില തകർന്ന വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കെപിസിസിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി, രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി റഷീദ് കുട്ടത്തി ക്ഷണിക്കുന്നു.
ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും തല്ലിപ്പൊളിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാന പ്രകാരമാണ് കേരളം മുഴുവനും ഇത്തരം പ്രതിഷേധ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പി ശശിയാണോ, അതല്ല കേരളത്തിന്റെ ക്രമസമാധാന ചുമതല എഡിജിപി ആണോ കേരളം ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ പിണറായിക്ക് പോലും അറിയില്ല. കാരണം കാസർഗോഡ് വെച്ച് പിണറായി പ്രസംഗിച്ചു, എഡിജിപിക്കെതിരെ നടപടിയെടുക്കുമെന്ന്. പക്ഷേ തിരുവനന്തപുരത്ത് എത്തിയപ്പോ പിണറായിയുടെ വാക്ക് മറികടന്നുകൊണ്ട് പി ശശി തീരുമാനമെടുത്തു, എഡിജിപിക്കെതിരെ നടപടിയുമില്ല എന്ന്. ഇത്രയും ഒരു നാണം കെട്ട മുഖ്യമന്ത്രി, കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിന് തന്നെ അപമാനമായ മുഖ്യമന്ത്രി. നമുക്കറിയാം, സ്വന്തം മകളുടെ ബിസിനസ് സംരക്ഷിക്കാൻ, സ്വർണ്ണക്കടത്ത് സംരക്ഷിക്കാൻ ഇവിടെ നമുക്ക് പവിത്രമായി കരുതുന്ന തൃശ്ശൂർ പൂരം പോലും ബിജെപിക്ക് വേണ്ടി കളങ്കപ്പെടുത്തി, അപഹാസ്യപ്പെടുത്തി പിണറായിയും ആർഎസ്എസും അന്തർധാര എത്രയും സജീവമാണ് എന്ന് തെളിയിക്കുന്നതാണ്. നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കിയെങ്കിൽ ഈ പിണറായി വിജയൻ എന്തിനും മടിക്കാത്ത ആളാണ്. നമുക്കറിയാലോ, ഈ മകളുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി, കേസുകൾ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും പിണറായി തയ്യാറാകും. നമുക്കറിയാം, ഈ ഭാവി കാര്യങ്ങളിലും ഞങ്ങൾ ചോദിക്കട്ടെ, പിണറായി, നിങ്ങൾ ആർഎസ്എസിന്റെ നേതാവുമായി സംസാരിച്ചതിന്റെ പേരിലാണെങ്കിൽ എൽഡിഎഫിന്റെ ചെയർമാൻ ജയരാജനെ പുറത്താക്കിയതെങ്കിൽ, രണ്ട് പ്രാവശ്യം ആർഎസ്എസിന്റെ അന്തർ സംസ്ഥാന നേതാക്കളുമായി, അഖിലേന്ത്യാ സെക്രട്ടറിയുമായി ഈ പറയപ്പെടുന്ന എഡിജിപി, ഏകദേശം 2.5 ലക്ഷത്തിലേറെ ശമ്പളം മേടിക്കുന്ന, കേരളത്തിലെ എന്റെയും നികുതിയുടെയും നികുതി പണം കൊണ്ട് 2.5 ലക്ഷത്തിലേറെ ശമ്പളവും അതിലേറെ കിമ്പളവും പറ്റുന്ന എഡിജിപി രണ്ട് പ്രാവശ്യം ഈ ഉത്തരവാദിത്തപ്പെട്ട ആർഎസ്എസിന്റെ നേതാക്കളെ കണ്ടിട്ട് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ത് നടപടിയാണ് എടുത്തത്? ഇത്രയും അപഹാസ്യനായ മുഖ്യമന്ത്രി, നാണവും മാനവുമുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകൂ. ഈ രാജ്യം ഭരിക്കാൻ അറിയുന്ന, സംസ്ഥാനത്തിന് സംസ്കൃതിയും പൈതൃകവും കാത്തു സൂക്ഷിക്കുന്ന ഒരു സത്യസന്ധനായ മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് നയിക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ. ഈ കേരളത്തിൽ ഇത്രമേൽ അഭിമാനിക്കാതെ ഈ കോൺഗ്രസ് പോലെയുള്ള മഹാരഥന്മാരായ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരുപാട് ഒരുപാട് മുഖ്യമന്ത്രിമാർ നയിച്ച ഒരു സംസ്ഥാനത്തിന്റെ കസേരയിലാണ് താങ്കളിരിക്കുന്ന ബോധമെന്നെങ്കിലും നിങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതികൂല കാലാവസ്ഥയിലും നല്ല ഉജ്ജ്വലമായ ഒരു പ്രതിഷേധ ജ്വാല, ഒരു പ്രതിഷേധ പ്രകടനം കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ച നിങ്ങൾക്കൊരായിരം നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.